ആണ് ഈ വർഷത്തിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം. എന്തുകൊണ്ട് നെഗറ്റീവ് പ്രഡിക്ഷൻസ്? ഹ്യൂമൻ ടെൻഡൻസിയാണ്, അതൊരു നമ്മുടെ നേച്ചറാണ്. Geopolitics തന്നെയാണ് കോസ് ടെക്നോളജി എന്നാൽ Entertainment ഇൻഡസ്ട്രി, Education സെക്ടറാണ് കൂടി Skill Development. Hello everyone, welcome back to another topic discussions. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ predictions for the year twenty twenty six. ഈ ടോപ്പിക് ഞാൻ ചെയ്യേണ്ട എന്ന് കരുതിയതായിരുന്നു. പക്ഷെ പലരും പേഴ്സണൽ കോൺടാക്ട്സ് ആൻഡ് ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് ഈ വർഷത്തിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, എന്തായാലും ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ടോപ്പിക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വൈകിയതും ഈ ടോപ്പിക് ചെയ്യാനും ഷെയർ ചെയ്യാനുമായിട്ട്. ഓക്കെ, അപ്പോൾ യൂഷ്വലി ഞാൻ പ്രീവിയസ് പ്രഡിക്ഷൻ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അധികം negative contents or negative news or negative prediction share ചെയ്യുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് പ്രഡിക്ഷൻസ് കാണാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സൂട്ടാകുന്ന രീതിയിലുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഇവിടെ ഞാൻ negative points or negative predictions ഒട്ടും ഫോക്കസ് ചെയ്യാതെ വെറും ജനറലിസ്റ്റിക് ആൻഡ് എനിക്ക് റിലവൻറ്റ് എന്ന് തോന്നുന്ന പോയിന്റ്സ് മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് റിസർച്ച് ബേസ്ഡ് ആൻഡ് കുറച്ച് എക്സ്പേർട്ട് അഡ്വൈസിൽ ഊന്നിയിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എന്തുകൊണ്ട് നെഗറ്റീവ് പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് പ്രഡിക്ഷൻസിൻ്റെ ഭാഗമായിട്ടുള്ള നെഗറ്റീവ് പോയിന്റ്സിനെ കവർ ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അതിനുള്ള ഉത്തരം എന്താണെന്നാൽ, നമ്മളുടെ ഒരു ഹ്യൂമൻ ടെൻഡൻസിയാണ് എപ്പോഴും നെഗറ്റീവ് ന്യൂസോ നെഗറ്റീവായിട്ടുള്ള ഇമോഷനോ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും നമ്മൾ. അതൊരു ഹ്യൂമൻ ടെൻഡൻസിയാണ്, അതൊരു നമ്മുടെ നേച്ചറാണ്. അത് ആരും ഡെലിബറേറ്റ്ലി ചെയ്യുന്നതല്ല, ഓട്ടോമാറ്റിക്കലി സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ എനിക്ക് ആളുകളെ തള്ളിവിടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നെഗറ്റീവ് പോയിന്റ്സ് ഈ പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഇയറിൻ്റെ പ്രഡിക്ഷൻസിൻ്റെ ഭാഗമായിട്ടോ ഫ്യൂച്ചറിലോ ഞാൻ ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രഡിക്ഷൻസിലേക്ക് പോകാം. ഈ വർഷവും of course the hottest topic of discussion geopolitics തന്നെയാണ്. അപ്പോൾ ഈ വർഷം first half is going to be highly influenced by geopolitics. അപ്പോൾ Geopolitics എന്ന് പറയുമ്പോൾ വെറും ബോർഡർ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ബോർഡർ റിലവൻസോ അല്ലെങ്കിൽ ഇമിഗ്രേഷനോ അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റഡ് പോയിന്റ്സിൽ മാത്രം ഫോക്കസ്ഡ് അല്ലാതെ തന്നെ Geopolitics ഇക്കണോമിയെയും ബിസിനസ്സിനെയും മാർക്കറ്റ് ഫ്ലക്ച്വേഷനെയും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഇയറായി മാറാൻ പോവുകയാണ് ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സ്. കാരണം എല്ലാം നമ്മുടെ ഈ വർഷത്തെ എല്ലാ ബിസിനസ്സും ജിയോ പൊളിറ്റിക്കൽ എൻഡവേഴ്സിനെ ഫോക്കസ്ഡ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. പ്രീവിയസ് ഇയേഴ്സിൽ ഒരു സ്പെസിഫിക് കൺട്രിയോ ഒരു സ്പെസിഫിക് കൺട്രീസോ തമ്മിൽ മാത്രമാണ് കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ നടന്നത് എന്നുണ്ടെങ്കിൽ ഈ വർഷം അത് ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ആകാനാണ് ചാൻസ് കാണുന്നത് as per as per expert advice and analysis. Okay, അപ്പോൾ Geopolitics ഡെഫിനറ്റ്ലി ഒരു എല്ലാ ഏരിയാസിനെയും നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഏതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത്, ഏത് സെക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is of course technology. Technology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not only I T, apart from that A I or artificial intelligence. അത് നമ്മുടെ ജീവിതത്തിന്റെ ഡേ ടു ഡേ ലൈഫിന്റെ തന്നെ ഒരു ഇൻക്രെഡിബിൾ ഭാഗമായി അല്ലെങ്കിൽ അൺഅവോയ്ഡബിൾ ഭാഗമായി മാറാൻ പോകുകയാണ് ഈ വർഷം. ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഇൻസർജൻസ് അല്ലെങ്കിൽ ഇൻഫ്ലക്സ് ആണ് നമുക്ക് ഈ വർഷം AI ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എ ഐയുടെ ഇൻവോൾവ്മെന്റ് എല്ലാ ഫീൽഡിലും നമുക്ക് ഈ വർഷം മുതൽ ഇനി അങ്ങോട്ട് ഒരുപാട് ഇൻഫ്ലുവൻസ് ആണ് കാണാൻ സാധിക്കുക എന്നുള്ളതാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ എനിവേ, ടെക്നോളജിയോടൊപ്പം തന്നെ ഒരു വേറൊരു ഇൻഡസ്ട്രി ഒരു ബൂം കാണാൻ പോകുന്നത് ഏതാണെന്നാൽ EV ആണ്. Of course E V related സെക്ടറിന്റെ ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു വർഷമാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൂടാതെ തന്നെ എക്സ്പേർട്സ് പറയുന്ന ഒരു മെറ്റൽ, എന്താണ് Metals ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ എക്സ്പേർട്സ് എല്ലാം അഡ്വൈസ് ചെയ്യുന്നതാണ് silver and gold. Silver and gold ഒരുപാട് എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് ഗ്രോത്ത് കാണുന്നു എന്നാണ് ഈ വർഷത്തെ പ്രഡിക്ഷൻസിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ജനറൽ ആയിട്ടുള്ള പ്രഡിക്ഷൻസ് ഫോർ the year. ഇപ്പോൾ അനദർ ഒരു മോസ്റ്റ് പ്രോമിനന്റ് സെക്ടർ ഒരുപാട് ചേഞ്ചസ് ആൻഡ് ഇൻഫ്ലുവൻസ് കാണാൻ പോകുന്നത് ഏതാണെന്നാൽ Entertainment ഇൻഡസ്ട്രിയാണ്. Entertainment ഇൻഡസ്ട്രിയിൽ ഒരുപാട് growth and business opportunities and changes വരാൻ പോകുന്നു എന്നുള്ളതാണ് ഫ്യൂച്ചർ ഡെപിക്ഷൻസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈവൻ വേൾഡ് ഓവർ ആയാലും വേൾഡ് ഓവർ അഡ്വർടൈസ്മെന്റ് സെക്ടർ അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് റവന്യൂ മാത്രമായിട്ട് വൺ ട്രില്യൺ കവർ ചെയ്യും എന്നാണ് പ്രഡിക്ഷൻസ് പറയുന്നത് ഈ ട്വന്റി ട്വന്റി സിക്സിൽ. ഇപ്പൊ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ T V advertising industry alone India വേൾഡിലെ തന്നെ fifth largest T V advertising മാർക്കറ്റായി മാറുമെന്നാണ് പറയപ്പെടുന്നത് ഈ ട്വന്റി ട്വന്റി സിക്സിൽ. Of course, O T T is going to be one of the largest platforms for streaming. Apart from that, digital and theatrical എല്ലാം ഒരുപാട് ബൂം കാണാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഈ ഇയറിലെ Entertainment പ്രഡിക്ഷൻസ് പറയുന്നത്. Ad revenue for the entertainment industry, that is from streaming, digital and media വഴി ആഡ് ആഡ് സ്ട്രീമിംഗ് മാത്രം ആയിട്ട് അച്ചീവ് ചെയ്യാൻ പോകുന്നത് വൺ ട്രില്യൺ ഡോളർ പാർ ചെയ്യും എന്നാണ് ട്വന്റി ട്വന്റി സിക്സ് പ്രഡിക്ഷൻസ് പറയപ്പെടുന്നത്. ഓവറോൾ Entertainment ഇൻഡസ്ട്രിക്ക് വളരെ പോസിറ്റീവ് ഇയർ ആണ് ട്വന്റി ട്വന്റി സിക്സ് എന്നാണ് പ്രഡിക്ഷൻസ് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അലോങ് വിത്ത് that, distribution സെക്ടറിൽ ഒരുപാട് ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ ചാൻസസ് ഉണ്ട്. എക്സാമ്പിൾ, ഇപ്പം മീഡിയ ആയാലും ഡിജിറ്റൽ മീഡിയ ആയാലും ഈവൻ തിയേറ്ററിക്കൽ ആയാലും ഡിസ്ട്രിബ്യൂഷൻസിൽ പേ പെർ വ്യൂ എന്നൊക്കെയുള്ള concepts and new innovations and ideas even distributors ആയാലും ക്രിയേറ്റേഴ്സ് ആയാലും കൊണ്ടുവരാനും ഇംപ്ലിമെന്റ് ചെയ്യാനും അല്ലെങ്കിൽ എന്താണ് ഇൻവെന്റ് ചെയ്യാനും ഒക്കെയുള്ള ന്യൂ ന്യൂ ഐഡിയാസ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടറിൽ വരാൻ ചാൻസസ് ഉണ്ട് എന്നാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് പ്രഡിക്ഷൻസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മീഡിയ ആൻഡ് Entertainment എന്നൊക്കെ പറയുമ്പോൾ യൂട്യൂബേഴ്സിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. യൂട്യൂബേഴ്സിനും ഈ ഇയർ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഒരു ബിഗ് ഇയർ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപാട് ചേഞ്ചസ് മോണിറ്റൈസേഷൻസിൽ വരാൻ പോകുന്നുണ്ട്. ആൻഡ് ടൂൾസ് ആൻഡ് എന്താണ് അഡ്വാൻസ്മെൻറ്റ്സ് ആൻഡ് ടെക്നോളജി യൂട്യൂബിലും ഒരുപാട് ഇൻവോൾവ് ആകാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. Especially the involvement of artificial intelligence ഒരു ലാർജ് സ്കെയിലായിട്ട് ഈ വർഷം മുതൽ യൂട്യൂബ് ആൻഡ് ക്രിയേഷൻ ആൻഡ് ഇംപ്ലിമെൻറ്റേഷനിൽ കാണാൻ ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് AD Revenue അല്ലാതെ തന്നെ മോണിറ്റൈസേഷനിൽ ഒരുപാട് ലോങ് ഫോം വീഡിയോയിലെ പ്രോപ്പർ ആഡ് പ്ലേസ്മെൻറ്റ്സ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് പ്ലേസിങ് അല്ലെങ്കിൽ ബ്രാൻഡിങ് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് പ്രോഗ്രാംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോണിറ്റൈസേഷൻ ഓപ്പർച്യൂണിറ്റീസ് യൂട്യൂബ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ യൂട്യൂബേഴ്സിനുള്ള ഒരു good news. And again YouTuber industry ഒരു വളരെ ഒരു നല്ലൊരു ഗ്രോത്ത് ആണ് ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ പ്രഡിക്ഷൻസ് കാണപ്പെടുന്നത്. Along with this, another sector which is going to see a lot of changes എന്താണെന്നാൽ Education സെക്ടറാണ്. ഓഫ് കോഴ്സ് എഡ്യു Education സെക്ടറിൽ കാണാൻ പോകുന്ന ചേഞ്ചസ് എന്താണെന്നാൽ EduTech, അതായത് technology, bringing in technology into the education. അത് കുറച്ച് കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ടെക്നോളജിക്കൽ ഇൻവോൾവ്മെൻറ്റ് Education ഇൽ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഓൺലൈൻ ടീച്ചിങ്, ഓൺലൈൻ കോഴ്സസ് എല്ലാം ഒരുപാട് ഇമ്പോർട്ടൻസ് കൈവന്ന വർഷങ്ങളാണ് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾ. അതിൽ തന്നെ ഒരുപാട് ഗ്രോത്ത് ഈ വർഷം കാണാൻ ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. EduTech ഇൻഡസ്ട്രി ഒരുപാട് ബൂമിങ്ങിലേക്ക് എഗെയിൻ ഈ വർഷം വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ആൻഡ് Education സെക്ടറിൽ അനദർ ഫാക്ടർ പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത് എന്നാണ് international education coming into our homes എന്നുള്ളതാണ്. ഇത്രയും കാലം നമ്മുടെ Education എല്ലാം നമ്മുടെ സിലബസ് ഫോക്കസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ കൺട്രി ഫോക്കസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഫോക്കസ്ഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വർഷം അതൊരു ഇന്റർനാഷണൽ Education ഇലേക്ക് വൈഡൻ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ ഈ വർഷം മുതൽ നമ്മുടെ Education സെക്ടർ ഇന്റർനാഷണൽ ലെവലിലുള്ള Education ആൻഡ് കോൺസെപ്റ്റ്സിനെ നമ്മുടെ Education ന്റെ ഭാഗമാക്കി മാറ്റിയിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രഡിക്ഷൻസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇന്റർനാഷണൽ കോൺസെപ്റ്റ്സ് ആൻഡ് എഡ്യൂക്കേഷൻസ് നമ്മുടെ Education ന്റെ ഭാഗമാകുമ്പോൾ കാണാൻ കഴിയുന്നത് എന്താണെന്നാൽ ഒരു ഫുൾ ലെങ്ത് ഡിഗ്രി കോഴ്സ് അല്ലെങ്കിൽ ഫുൾ ലെങ്ത് ഒരു proper what do I say academic കോഴ്സിനെ ഫോക്കസ് ചെയ്ത് കൊണ്ടിരുന്ന നമ്മുടെ Education സെക്ടറിൽ കുറെ കൂടി Skill Development അല്ലെങ്കിൽ സ്കിൽ ഫോക്കസ്ഡ് ആയിട്ട് ആളുകളും കുട്ടികളും പാരൻസ് എല്ലാം പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ചെറിയ ചെറിയ സ്കിൽസ്, പ്രോബബ്ലി ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അല്ലെങ്കിൽ ഒരു I T course, ഒരു ഫോർ മന്ത്സ് കോഴ്സ് അല്ലെങ്കിൽ ടു മന്ത്സ് കോഴ്സ്, ഒരു one month to four months or six months course, അങ്ങനെയുള്ള ചെറിയ ചെറിയ Skill Development കോഴ്സസ് ആളുകൾ കൂടുതൽ ഇൻവോൾവ് ആവാനും അതിൻ്റെ ഭാഗമാകാനും ചാൻസസ് കൂടുതലുണ്ട്. അതായത് ചെറിയ ചെറിയ കോഴ്സസ് ചെയ്ത് ചെറിയ ചെറിയ സർട്ടിഫിക്കറ്റ്സ് അക്വയർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആണ് ഈ വർഷം Education സെക്ടറിൽ ഫോക്കസ്ഡ് ആയിട്ട് കാണാവുന്നത്.
ആളുകൾ അധികം ടൈം വേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയ വലിയ കോഴ്സുകളിൽ ഇൻവോൾവ് ആയിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും ഈവൻ ഓൺലൈനിലായാലും ഒന്നോ രണ്ടോ ചെറിയ കോഴ്സസ് ചെയ്ത് കുറച്ച് ഫീസ് പേയ്മെൻ്റ് ഉള്ള ചെറിയ ചെറിയ കോഴ്സസ്, അതായത് സ്കിൽ ഡെവലപ്മെൻറ്റിനാണ് ഫോക്കസ് കൊടുക്കുന്നത്. ഒരു ഡിഗ്രി എടുക്കുന്നതിനേക്കാളും ഒരു വലിയൊരു കുറേ three four five years spend ചെയ്ത്, ഓഫ് കോഴ്സ് അത് നമ്മുടെ ലൈഫിൻ്റെയും എഡ്യൂക്കേഷൻ്റെയും ഭാഗം തന്നെയാണ്, അതിൻ്റെ ഒപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റിനായിട്ട് ആളുകൾ കുറേ കൂടി സമയവും പൈസയും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ്റെ ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സ് പ്രഡിക്ഷൻസ് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓഫ് കോഴ്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് online and offline classes again ഇൻറ്ററാക്റ്റീവായിട്ട് പോകുന്നതായിരിക്കും. ഒരുപാട് students and parents online classes avail ചെയ്യുന്നതായിരിക്കും along with the offline classes. അപ്പോൾ ഇതൊക്കെ ആസ് ഓൾവേസ് കുറച്ചും കൂടി ഹൈടെക് ആയിട്ട് കുറേ കൂടി ഹൈബ്രിഡ് Education സിസ്റ്റം വരാവുന്നതാണ്. കുറേ കൂടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് ടെക്നോളജിയുടെ ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ഡേ ടു ഡേ സ്റ്റഡീസിൻ്റെ ഭാഗമാകാൻ കുറച്ചും കൂടി അധികം, ഇത്രയും കാലം കണ്ടതിനേക്കാളും കുറച്ചും കൂടി അധികം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രഡിക്ഷൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Along with these, another industries which are going to be really booming അല്ലെങ്കിൽ ഒരുപാട് ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള ഇൻഡസ്ട്രീസ് ഏതാണെന്നാൽ of course the financial services ഒരുപാട് ഗ്രോത്ത് പ്രോസ്പെക്ട് ഈ വർഷം കാണുന്നുണ്ട്. അലോങ് വിത്ത് that financial സർവീസസിനോട് ഒപ്പം തന്നെ agriculture and food, construction, transportation, medical, health care, energy, construction, of course education and media. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രീസ് ആണ് ഈ വർഷം ഒരുപാട് ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ആൻഡ് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നമ്മുടെ ചുറ്റും മാർക്കറ്റ് ഡെവലപ്മെൻറ്റ്സ് ആയാലും ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് ആയാലും ഇക്കണോമിക് ഡെവലപ്മെൻറ്റ്സ് എല്ലാം ആയാലും ഇങ്ങനെയുള്ള ഇൻഡസ്ട്രീസ് ആയിരിക്കും ഒരുപാട് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് തരാൻ പോകുന്നത് എന്നാണ് ഈ വർഷത്തെ പ്രഡിക്ഷൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്കൊരു ചെറിയ വീഡിയോ മാത്രം, ഞാൻ അധികം റിസർച്ച് ചെയ്തിട്ടില്ല ഈ പ്രാവശ്യം, കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു റിസർച്ച് ചെയ്തിട്ട് കുറച്ച് പോയിന്റ്സ് മാത്രമാണ് ഇവിടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി മോർ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനിയും പോയിന്റ്സ് അല്ലെങ്കിൽ സ്പെസിഫിക് സെക്ടേഴ്സിനെ കുറിച്ചിട്ട് അറിയാൻ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഒരു കമൻറ്റോ മെസ്സേജോ അയക്കുക. അതിനനുസരിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് റിസർച്ച് ചെയ്തിട്ട് ഇവിടെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. And as always, thank you for spending your time here. Until we meet next time, thank you and bye bye.